ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് അസ്ർ നിസ്കാരത്തിന് ശേഷം നമുക്ക് നോമ്പൊക്കെ ആയ കാരണം നോമ്പ് തുറക്കുന്ന വിഭവങ്ങളുടെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്, ലൈക്ക് ചെയ്യാൻ മറക്കാതെ ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിക്കൻ വെച്ചിട്ട് പക്കവട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സബോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിയിലയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടിയാണ് എടുത്തത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും. അരിപ്പൊടി ചേർക്കണം നല്ല ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് കടലമാവും. നമ്മളിതിലേക്ക് കുറച്ച് മാത്രം സോഡാപ്പൊടി ഇട്ട് ഒരു പിഞ്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മുളക് പൊടി, പച്ചമുളക് ചേർക്കുന്നില്ല, ഉണ്ണികളൊക്കെ കഴിക്കണ കാരണമുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഒന്ന് വേവിച്ചിട്ട് അതൊന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറിയൊക്കെ വെക്കാനായിട്ട് എടുത്ത് വെച്ചു, കറി വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത് ഇനിയിപ്പം എന്താ ഉണ്ടാക്കാമെന്നല്ല ആലോചിച്ചിരുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് രണ്ട് ചിക്കനൊന്ന് കഴുകിയിട്ടൊന്ന് അതൊന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പറിച്ച് പറിച്ചിട്ടിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അധികം കട്ടിയാകാനും പാടില്ല, എന്നാൽ വെള്ളം പോലും ആകാൻ പാടില്ല. ആ രീതിയിൽ വേണം നമ്മളതൊന്ന് മിക്സ് ചെയ്ത് വെക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിനി ചപ്പാത്തി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ പാത്തൂസ് ഉറങ്ങാണ്. അപ്പോൾ അവൾ എണീക്കുമ്പോഴേക്ക് ചായക്കുള്ള പരിപാടിയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി കുഴയ്ക്കാനുള്ള വെള്ളം അതിൽ നിന്ന് എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ കുറച്ചധികം വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പൊടിയിൽ ഞാൻ ഉപ്പ് പൊടിയൊന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇളം ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഫുൾ ചൂട് പോകാൻ നിൽക്കാണ്ട് തന്നെ നമ്മൾ കൈ കൊണ്ട് പരത്താൻ ഒന്ന് കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു ചൂട് ഉണ്ടാവില്ലേ, ആ രീതിയിലൊന്ന് നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ തന്നെ കുഴച്ചെടുക്കാം. നമ്മളെന്തോരം നമ്മൾ ഗോതമ്പ് പൊടി കുഴച്ചെടുക്കണു അതിനനുസരിച്ചാണ് കേട്ടോ അതിൻ്റെ സോഫ്റ്റും സോഫ്റ്റ്നെസ്സും കിട്ടുക. അതുപോലെ തന്നെ നല്ലപോലെ വീർത്ത് വരികയും ചെയ്യാം കേട്ടോ. അതവിടെ കുഴച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ചായ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചു. പിന്നെ ചിക്കൻ കറി ഞാൻ നേരത്തെ തന്നെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണികൾക്ക് നോമ്പില്ലാത്ത കാരണം അവർക്ക് ഭക്ഷണം എന്തായാലും കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ വേറെ ഇന്നൊന്നും പ്രത്യേകിച്ചൊന്നും റെഡിയാക്കുന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് ജ്യൂസൊന്ന് കലക്കണം. പിന്നെ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ഞി ഇരിക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് തണ്ണിമത്തങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഉണ്ണികളൊക്കെ ഫ്രൂട്ട്സ് തണ്ണിമത്തങ്ങയും ജ്യൂസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അധികം അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അധികം ഒന്നും വേറെ ഒന്നും ചെയ്യണില്ല. അപ്പോൾ ഈ ചപ്പാത്തിയും പക്കവടയും മാത്രമാകുമ്പോൾ അവരത് രണ്ടും കഴിച്ചോളും. ജ്യൂസൊക്കെ ഞാൻ ഓരോ ഗ്ലാസ് മാത്രമാണ് കലക്കണത് കേട്ടോ. എനിക്കായാലും ഞാൻ അധികം ഒന്നും കലക്കണില്ല കേട്ടോ, കുറച്ച് മാത്രമേ കലക്കി വയ്ക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ ഒന്ന് നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അതുപോലെ അല്ലാതെ ഞാനൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി പാനൊന്ന് നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. വേണമെങ്കിൽ എണ്ണ ഒന്ന് എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ചെയ്ത് മുകളിലൊന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്യണമൊന്നുമില്ല, നല്ല മയത്തിൽ തന്നെ ഇത് പര പരത്തിയെടുത്തിട്ടുള്ള കാരണം കൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ടേസ്റ്റിന് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പോലെ തന്നെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൈ വെച്ച് എന്തോരം നല്ല രീതിയിൽ കുഴച്ചെടുക്കണോ അതിനനുസരിച്ചായിരിക്കും കേട്ടോ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ നല്ലപോലെ വീർത്ത് വരികയും ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ചപ്പാത്തിക്കൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി പക്കവട ഉണ്ടാക്കാനായിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ട ഈ ഒരു രീതിയിൽ വേണം ഈ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം തീ തീ ഒന്ന് സിമ്മിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലൊന്ന് ആക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് വേവിച്ചെടുക്കണം. അല്ലാണ്ട് ഫുള്ളായിട്ട് തീ ഫുള്ളിലാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളു വേ വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ടു ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ആദ്യത്തെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് അതുപോലെ തന്നെ നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും ചിക്കൻ പക്കവട ഇങ്ങനെയല്ല റെഡിയാക്കാം. ചിക്കൻ വേവിക്കാത്ത ചിക്കൻ തന്നെ നമ്മളൊന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ടിട്ട് വേണം നമ്മൾ പക്കവട ഉണ്ടാക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് കറി വെച്ചതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചത് എന്തുണ്ടാക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ചപ്പാത്തി റെഡി ആയതുകൊണ്ട് ഇതാണ് ചിക്കൻ കറിയും. ചിക്കൻ കറി ഞാൻ വളരെ കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ എന്നറിയാൻ, കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് പിന്നെ നമ്മൾ നോമ്പൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മേടിച്ച് വയ്ക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ വെക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്ന ചിക്കനാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ച് തണ്ണിമത്തങ്ങ കൂടി ഒന്ന് കട്ട് ചെയ്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്താ പറയുക, തണ്ണിമത്തങ്ങ അധികം ടേസ്റ്റൊന്നുമില്ല കേട്ടോ. അത് കുറച്ച് ദിവസമായി മേടിച്ചിട്ട്. അപ്പോൾ ഓരോ പീസ് ഓരോ പീസ് അങ്ങനെ എടുക്കാറ് കേട്ടോ. ചെറിയ വലിയൊരു തണ്ണിമത്തങ്ങയായിരുന്നു, മധുരമൊന്നും അധികമൊന്നും ഇല്ല. അത് കാരണം ഉണ്ണികളങ്ങനെ കഴിക്കണമൊന്നുമില്ല. പാത്തൂന് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കും. അങ്ങനെ ഉണ്ണികൾ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ടാങ്ക് പൊടിയാണ് കേട്ടോ ഇതൊന്ന് കലക്കിയത്. അതിൽ ഞാൻ കുറച്ച് കഷ്കഷും വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം.
അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വളരെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയും വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.